ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഭംഗിയുള്ള, എന്താ പറയുക, നമ്മുടെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന വീട് നിറയെ ഇങ്ങനെ എന്താ പറയുക പൂത്ത് നിൽക്കണ നമ്മുടെ താമരകൾ എങ്ങനെ വീട്ടിൽ വളർത്താമെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ കുറഞ്ഞ ചിലവിൽ വീടും വീട്ടിൻ്റെ ഒരു പരിസരം മുഴുവൻ നമുക്കിങ്ങനെ പൂക്കൾ കൊണ്ട്, നമ്മുടെ താമര കൊണ്ട് നിറയ്ക്കാം. അതിന് വലിയ വില ഒന്നും കൊടുക്കേണ്ടി വരുന്നില്ല കേട്ടോ. വളരെ തുച്ഛമായ രീതിയിലുള്ള വിലയും അതേപോലെ തന്നെ ആ ഒരു നമ്മുടെ ചെറിയ രീതിക്കുള്ള കെയറും ഉണ്ടെങ്കിൽ ഇത്രയും നന്നായി നമ്മുടെ വീട്ടുമുറ്റത്ത് താമരകൾ വളരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നതാണ് ഈ താമരകൾ. അപ്പോൾ അത് നമ്മൾ സെല്ലും ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ, ആവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ട്യൂബറുകളാണ് നടുക. അപ്പോൾ അത് നടുന്ന രീതിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അതൊന്ന് കാണാം.
നമ്മൾ ഇത് താമര എങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യണേന്ന് കാണിക്കാം. നമ്മുടെ ഈ 4 പോട്ടിലുള്ളത് പിങ്ക് ക്ലൗഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ നമ്മളിത് റീപ്പോർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ ഓൾറെഡി ഞാനിത് വെള്ളമൊന്നും ഒഴിക്കാതെ വെച്ചത് റീപ്പോർട്ട് ചെയ്യാനുള്ളത് കൊണ്ടാണ്. ഇതാ അപ്പോൾ അതാ ഈ കാണുന്നതാണ് ട്യൂബറുകൾ. ഇതെല്ലാം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കും. ഇതാ ഇതാണ് നമ്മുടെ ഹൈബ്രിഡ് ലോട്ടസിൻ്റെ നടീൽ വസ്തു. അതാണ്. ഇതിപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇത് ഇത്രയും ഇതായി ഡ്രൈ ആയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇത്രയും ഡ്രൈ ഒന്നും ആവില്ല. അതാണ് ട്യൂബർ. ഇതിനെ നമ്മൾ റണ്ണർ എന്നാ പറയുക. കണ്ട, ഹാർഡല്ലാത്തത് ഇതാണ് റണ്ണർ. റണ്ണർ ചിലപ്പോൾ അയച്ചു കഴിഞ്ഞാൽ കേട് വരാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ ട്യൂബറാണെങ്കിൽ അത് കുറച്ചുകൂടെ ഗ്രോത്തിൽ ഹെൽത്തായിട്ടൊക്കെ നമുക്ക് അയച്ചിട്ട് കിട്ടും. ഇതാകുമ്പോൾ ഇതൊരു ചെറിയ ട്യൂബറാണ് കേട്ടോ. ഇതാ പിങ്ക് ക്ലൗഡ്, ഇതാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ നമ്മളിത് നടുന്ന രീതിയും കൂടെ കാണിക്കാം. ഞാനിതാ ആട്ടുംകാട്ടപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. പൊടിയുണ്ട്, അങ്ങനെയുള്ളതും ഉണ്ട് കേട്ടോ. അതിൽ ഒരു നുള്ള് എല്ലുപൊടിയും ഇട്ടിട്ട് ഇതിൻ്റെ പുറത്തേക്ക് മണ്ണിട്ടിട്ടാണ് നമ്മൾ നടുക. അങ്ങനെ ആ നടുന്ന രീതി കേട്ടോ. ഓൾറെഡി ഞാൻ ഉപയോഗിച്ച മണ്ണ് തന്നെയാണ് ഞാൻ വീണ്ടും ഉപയോഗിക്കണത്.
അപ്പോൾ നമ്മളിത് റീപ്പോർട്ട് ചെയ്യാനായിട്ട് എടുത്തപ്പോൾ ബഡ്. അപ്പം നമ്മൾ ഒരു ജീവനെ നശിപ്പിക്കാൻ പാടുള്ളതല്ല. അപ്പം ഇതിനെ അവിടെ നിർത്തിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ദാ ഇങ്ങനെ സൈഡിലൊരു ചാലുണ്ടാക്കിയിട്ട് അതിലാണ് നമ്മളതേ ട്യൂബറുകൾ ഇങ്ങനെ നട്ടു കൊടുക്കും. അതിൻ്റെ ഗ്രോ ടിപ്പ് പുറത്താവണ വിധത്തിൽ കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ സാധാരണയായിട്ട് ട്യൂബറുകൾ നടണത്. നമ്മുടെ അടുത്ത് ഒരുപാട് വെറൈറ്റീസ് കണ്ട ട്യൂബറുകൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ഇതാ വലിച്ചു പറിച്ച് കളയണ അത്രയും ട്യൂബേഴ്സ് ഉണ്ട്. വേണ്ടവർ പറഞ്ഞാൽ നമ്മൾ അയച്ചു തരും.
അപ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെയ്യണ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ റീപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 6 മാസമോ 7 മാസമോ, അതായത് നമ്മുടെ പൂക്കളൊക്കെ കുറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മുടെ ടബിൻ്റെ അടിയിൽ ട്യൂബർ ഫോം ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ജസ്റ്റ് എടുത്ത് നമുക്ക് ആവശ്യമുള്ള ട്യൂബർ ഇനി മാറ്റി വേറെ ചട്ടികൾക്ക് വെക്കുക, അല്ലെങ്കിൽ സെല്ല് ചെയ്യണവർക്ക് സെല്ല് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആ ഒരു ഇതിനാണ് നമ്മൾ റീപോട്ടിങ് എന്ന് പറയണത് കേട്ടോ. അപ്പോൾ അതാ നമുക്കിപ്പോൾ ഇവിടെ പൂക്കളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ റീപോട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് എന്താ പറയുക, അധികം ചിലവുമില്ല, ഈസിയാണ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. കുറച്ച് ടബുകൾ മാത്രം മതി. അപ്പോൾ ഇത് വേണ്ടവരെന്തായാലും നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുള്ളവർക്ക് നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യാം. ചെടി വേണമെങ്കിൽ മാത്രം വന്ന് കോണ്ടാക്റ്റ് ചെയ്യുക, അല്ലാതെ അനാവശ്യ മെസ്സേജ് അയച്ച് അല്ല ചെടികളുടെ ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞ് വേണ്ട, അങ്ങനത്തെ ഒരു ഇത് നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യരുത് കേട്ടോ. അതായത് വേണമെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞ് ആ ഓക്കെ പേ ചെയ്യാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ഒരു വഴിക്ക് കാണില്ല എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ ഇതാ നമ്മുടെ വേറൊരു ഫോണിലെ ഫോട്ടോസാണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും അടിപൊളിയായിട്ട് നമുക്ക് പൂക്കളൊക്കെ നമ്മുടെ വീട്ടിൽ സെറ്റാക്കിയെടുക്കാം. അപ്പോൾ വേണ്ടവരെന്തായാലും ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റീപോർട്ട് ചെയ്ത പോട്ടിലൊക്കെ ഒരു കവർ വെച്ച് അതിലാണ് കേട്ടോ വെള്ളം ഒഴിക്കുക. കാരണം നമ്മുടെ വേരൊന്നും ഇളകണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ട്യൂബറിൻ്റെ. അപ്പോൾ അതാ നമ്മൾ ഇത്രയും സെക്ഷൻ ഇന്ന് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ വീഡിയോസായിട്ട് ഇനിയും വരാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.